അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റജബുൻ ഷഹറുല്ലാ വശഅബാനു ഷഹരി വറമളാനു ഷഹറു ഉമ്മത്തി. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് എന്നും ഷഅബാൻ മാസം സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് എന്നും വിശുദ്ധമായ റമദാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നുമാണ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ റജബ് മാസത്തിലാണ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് യാത്രയുണ്ടായത്. അങ്ങനെ നേരിട്ട് അള്ളാഹുവുമായിട്ട് കാണുകയും അമ്പും വില്ലും പോലെ അള്ളാഹുവുമായിട്ട് നേരിട്ട് കാണുകയുണ്ടായി. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ കാണുവാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിനെ കാണുവാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിൻ്റെ കോടാനുകോടി പ്രകാശത്തിൻ്റെ ഒരു രശ്മിയിൽ നിന്നും മൂസാ നബി അലൈഹി സ്വലാം കണ്ടപ്പോൾ തന്നെ മൂസാ നബി അലൈഹി സ്വലാം ബോധം കെട്ട് വീഴുകയും തൂരിസീന പർവ്വതം പപ്പടം പോലെ പൊടിഞ്ഞു പോകുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അള്ളാഹുവിനെ നേരിട്ട് കണ്ടതായ മാസമാണ് ഈ റജബ് മാസത്തിൽ. അങ്ങനെ ഒരു നബിമാർക്കും കിട്ടാത്തതായ സൗഭാഗ്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആദ്യം 50 വക്ത് നിസ്കാരമായിരുന്നു ഫർളാക്കപ്പെട്ടത്. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ റെക്കമെൻഡ് പ്രകാരം പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാം പറയുകയുണ്ടായി, ഇത് നിങ്ങളുടെ ഉമ്മത്തികൾക്കിത് ബുദ്ധിമുട്ടാണ് എന്ന് പറയുകയും ഉണ്ടായി. അതുകൊണ്ട് അത് കുറയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കുറച്ചാണ് അവസാനം 5 വക്ത് നിസ്കാരമാക്കി കുറയ്ക്കപ്പെട്ടതെന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുകയും ചെയ്യുക. അങ്ങനെ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഇസ്രാ മിഅ്റാജ് യാത്രയുണ്ടായത് ഈ റജബ് മാസത്തിലാണ്. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇസ്രാ മിഅ്റാജ് യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഖുറൈശികൾ അവിടെ നിന്ന് കുറേ ഭാഗത്ത് നിന്ന് പറയുകയുണ്ടായി, മുഹമ്മദ് ഇങ്ങനെ പറയുകയാണ്, ഇസ്രാ മിഅ്റാജ് യാത്ര ചെയ്തു, അള്ളാഹിനെ കണ്ടു എന്നിങ്ങനെയതായ വാർത്തകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് കേൾക്കുകയുണ്ടായി. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ ഞാനത് വിശ്വസിച്ചു എന്നാണ് സയ്യിദുന അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് സയ്യിദുന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന് പറയുന്ന പേര് ഉണ്ടാവാനുള്ള കാരണം. അതുകൊണ്ട് നാം വിശുദ്ധ ഇസ്ലാമിൻ്റെ ഈ വാർഷികമായ ഈ റജബ് മാസത്തിൽ നാം ഒരു നിസ്കാരത്തെയും നാം ഖളാ ആക്കാതെ 5 നേര നിസ്കാരങ്ങളെയും നാം യഥാവിധി തന്നെ അനുഷ്ഠിക്കുവാനും നാം ശ്രമിക്കും. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ഈ 5 നേര നിസ്കാരങ്ങളെ നാം യഥാവിധി ഖളാ ആക്കാതെ പരമാവധി ജമാഅത്തായിട്ട് തന്നെ നാം നിർവഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.